നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു സൈനിക അട്ടിമറിക്ക് സാധ്യതയുണ്ടോ? പത്താൻകോട്ടിൽ ഒരു ഭീകരാക്രമണത്തിനുള്ള എല്ലാ കരുക്കളും ഭീകരർ നീക്കുന്നുണ്ടോ? സംശയാസ്പദമായ പല സംഭവങ്ങളും ഈ അടുത്ത് നടക്കുന്നു. ഇപ്പോൾ സൈന്യവും അതേക്കുറിച്ച് പങ്കുവയ്ക്കുകയാണ് ചില കാര്യങ്ങൾ. പത്താൻകോട്ട് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ പരിചയമില്ലാത്ത സംശയാസ്പദമായ സാഹചര്യത്തിൽ എട്ട് പേരെ കണ്ടെത്തിയിരിക്കുകയാണ്. ഏഴ് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആ പ്രദേശത്തൊന്നും തന്നെ പരിസരത്തൊന്നും തന്നെ ഇതിനു മുൻപ് കണ്ടിരിക്കാൻ സാധ്യതയുള്ള ആളുകളല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. Punjab പോലീസും സൈന്യവും സംയുക്തമായി തന്നെയാണ് ഇവരെ പറ്റിയുള്ള അന്വേഷണവും തിരച്ചിലും നടത്തുന്നത്. സംശയിക്കുന്നവരിൽ ഒരാളുടെ രേഖാചിത്രം ഇതിനോടകം തന്നെ പുറത്തുവിട്ടുവെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇവരെ കണ്ട് പരിചയമുണ്ടെങ്കിൽ, ഇയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസിലോ സൈന്യത്തിലോ വിവരം അറിയിക്കണമെന്നും പറയുന്നുണ്ട്. സംശയാസ്പദമായ ഏഴ് പുരുഷന്മാരിൽ ഫാങ്തോലി ഗ്രാമത്തിലെ തൻ്റെ വീട്ടിൽ വന്ന തന്നോട് വെള്ളം ആവശ്യപ്പെട്ട് കുറച്ച് സമയത്തിന് ശേഷം പോയി എന്നൊരു യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. പ്രദേശത്ത് കണ്ടിട്ടില്ലാത്ത എന്നാൽ സംശയം ജനിപ്പിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹമെന്നും ഏറെ ദുരൂഹമായിരുന്നുവെന്നും യുവതി തന്നെ പറയുന്നുണ്ട്. പ്രദേശത്ത് സൈന്യത്തോടൊപ്പം പോലീസും തിരച്ചിൽ നടത്തി മുന്നോട്ട് പോവുകയാണെന്നാണ് Pathankot senior police superintendent Suhail Khasim Mir പറഞ്ഞിരിക്കുന്നത്. വളരെ ജാഗ്രത പാലിച്ച്, അതീവ ജാഗ്രത പാലിച്ച് തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അങ്ങനെ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയുടെ അതിർത്തി മേഖലയാണ് പത്താൻകോട്ട് ജില്ല എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമത്തിൽ സംശയാസ്പദമായ രണ്ട് പുരുഷന്മാരെ കണ്ടെത്തിയതായി ഒരു ഗ്രാമീണൻ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് പോലീസ് ജാഗ്രത പുലർത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, ഈ വർഷം ഇക്കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ പല തവണയാണ് പല ഭീകരാക്രമണമുണ്ടായതും നിരവധി സൈനികർക്ക് ജീവൻ നഷ്ടമായതും. പത്തിലധികം സൈനികരാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ജീവൻ വെടിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗുരുദാസ്പൂരിലെ ദിനനഗറിലും രണ്ടാമത്തേതായി രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ട് വ്യോമതാവളത്തിലും നടന്ന ഇരട്ട ഭീകരാക്രമണങ്ങൾ Punjab സാക്ഷ്യം വഹിച്ചിരുന്നു. അതുകൊണ്ട് ഇനി ഇങ്ങനൊരു സാധ്യത ഉണ്ടാകാൻ ഒരു കാരണവശാലും പാടില്ല, അതിനുള്ള ഒരു വഴിയും തുറന്ന് നൽകില്ല എന്ന് തന്നെയാണ് സേനയും പോലീസും വ്യക്തമാക്കുന്നത്. അങ്ങനെയുള്ള സംശയാസ്പദമായ ആളുകളെയൊക്കെ തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും അവരുടെ ബന്ധങ്ങൾ, വേരുകൾ അന്വേഷിക്കുകയുമാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.